Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാനൊരു റഫലോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പുഡിങ്ങിനായി ഞാനിവിടെ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഫിയോണൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിച്ചത്. വിപ്പിംഗ് പൗഡർ വെച്ചിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്. ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് ഡെസിക്കനേറ്റഡ് കോക്കനട്ടും ഹാഫ് കപ്പ് ഫ്രഷ് ക്രീമും കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതും ഷുഗർ പൗഡറും കൂടിയാണ് ചേർത്തത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര പൊടിയുടെ കട്ടകളില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിവിടെ സ്പാച്ചുല വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബീറ്റർ വെച്ചിട്ട് തന്നെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്ത ക്രീമിലേക്ക് അഞ്ച് table spoon China grass melt ചെയ്തത് ചേർക്കുക. ചൈന ഗ്രാസ് അഞ്ച് പത്ത് മിനിറ്റ് മുമ്പേ സോക്ക് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ചൂടാറിയ ശേഷം ക്രീമിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ചൈന ഗ്രാസ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടിയും ചേർക്കാവുന്നതാണ്. ഹാഫ് കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയതാണ്. ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയതും കൂടി ഒഴിക്കാവുന്നതാണ്. പാൽപ്പൊടി ചേർത്താൽ കുറച്ചും കൂടിയും നല്ല ടേസ്റ്റ് കിട്ടും നമ്മുടെ പുഡിങ്ങിന്. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പുഡിംഗ് ട്രേയിലോ അല്ലെങ്കിൽ സാധാ ഗ്ലാസിൻ്റെ ട്രേയിലോ നമുക്ക് സെറ്റ് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. ഒരുപോലെ ലെവൽ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ അഞ്ച് ടു ആറ് മണിക്കൂർ വരെ തണുപ്പിക്കാൻ വെക്കാവുന്നതാണ്. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലാണ് നല്ല ടേസ്റ്റായിട്ട് പുഡിങ് സെറ്റായി കിട്ടുകയുള്ളൂ. ഞാനിവിടെ ഏകദേശം ആറ് മണിക്കൂറോളം പുഡിങ് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനത് വേഗം എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. സെറ്റായ പുഡിങ്ങിൻ്റെ മേലേക്ക് ഡെസിക്കനേറ്റഡ് കോക്കനട്ട് മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാവുന്നതാണ്. ഇവിടെ മൂന്ന് റാഫെല്ലോ ബോൾസും ചോപ്പ് ചെയ്ത ആൽമണ്ടും വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. റാഫെല്ലോ ബോൾസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്.
അപ്പോൾ വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റഫല്ലോ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. ഇതൊരു ഓർഡർ പുഡിംഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. For more videos do subscribe my YouTube channel. Thank you for watching.